ഇത് അടുത്ത റൂമാണ്. ഇവിടുത്തെ ഏത് റൂമാണെങ്കിലും ആംബിയൻസ് ഒരു രക്ഷയില്ല. ഡോക്ടറെ, ഇവിടെ എന്താ ചെയ്യുന്നത്?
അതെ, നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ലെഗ് സ്പാ ആണ്.
ആ
അത്യാവശ്യം റിലാക്സേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രോപ്പർ ട്രെയിൻഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകൾ ചെയ്യുന്നതാണ്.
മാത്രമല്ല ഡോക്ടറിന്റെ നേതൃത്വത്തിലായിരിക്കും ചെയ്യുന്നത്.
അതെ അതെ.
കാലഘട്ടത്തിലൊക്കെ ചിലർക്ക് ഈ പിരിവൊക്കെ കുറവായിരിക്കും. അത് ആണുങ്ങളായിരിക്കാം പെണ്ണുങ്ങളായിരിക്കാം. അപ്പൊ അവർക്കൊക്കെ എന്താണ് ഇവിടെ ഒരു പരിഹാരം?
അതെ, ഞങ്ങളുടെ അടുത്ത് ഉത്തമ സൊല്യൂഷൻ ഉണ്ട്. അതെന്ന് വെച്ചാൽ മൈക്രോ ബ്ലേഡിങ് അഥവാ ഐബ്രോസ് ഫിക്സേഷൻ എന്ന് പറയും. അതൊരു സെമി പെർമനൻറ്റ് പ്രൊസീജിയറാണ്. ക്ലയൻസിൻ്റെ കൺസേൺ അനുസരിച്ച് നമുക്ക് ഐബ്രോസിൻ്റെ ഷേപ്പ്, അവർക്ക് ഏത് രീതിയിലുള്ള ഷേപ്സാണ് വേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ മൈക്രോ ബ്ലേഡിങ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതിനോടൊപ്പം നമ്മൾ ലിപ് കോണ്ടറിങ് കൂടെ ചെയ്ത് കൊടുക്കും.
എന്ന് വെച്ചാൽ ചുണ്ടിന്റെ കളറില്ല അങ്ങനെ.
അതെ, അതൊരു ബ്ലഷിങ് എഫക്റ്റാണ്.
ആ
അതൊരു സിമ്പിൾ ടെക്നിക്സ് ആണ്.
നമ്മളിപ്പോൾ ഇവിടെ ഒരു കാർബൺ ഫേഷ്യൽ അല്ലെങ്കിൽ കാർബൺ ലേസറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ആ, മുഖത്ത് ടാൻ അടിച്ച ആൾക്കാർക്ക്, അല്ലെങ്കിൽ മുഖത്ത് ചെറിയ ചെറിയ കറുത്ത പാടുകളുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഓവറോൾ ഒരു സ്കിൻ ബ്രൈറ്റ് ബ്രൈറ്റ് ആവണം, ഒരു ബെറ്റർ ലുക്ക് വരണം, ഒരു ഫ്രഷ് ലുക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത്.
അങ്ങനെയൊക്കെ ചെയ്യാം.
പ്രത്യേകിച്ച് ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ബ്രൈഡൽസിന്, ബ്രൈഡ്സിന്, ഗ്രൂംസിന്.
ആ
അതായത് കല്യാണം കഴിക്കാൻ ഒരു ഫ്യൂ മന്ത്സ്, കുറച്ച് മാസങ്ങൾ ഇനി ഉണ്ട്.
ആ ഒരു മേ ആ ആ
അപ്പോൾ ജസ്റ്റ് മേക്കപ്പ് മാത്രമല്ല, ആ ഒരു സ്കിൻ കുറച്ച് ബെറ്റർ ആയിട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്ന, വീഡിയോയിലൊക്കെ കുറച്ചൊരു ഗ്ലോ വരണം, ബ്രൈറ്റ്നെസ് വരണം, അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ഈ ഫേഷ്യൽ സജസ്റ്റ് ചെയ്യാറുണ്ട്.
അവർക്ക് വീഡിയോയിലൊക്കെ അല്ലേ ഇതായിട്ട്. ആ
ഇത് നമ്മുടെ ഓക്സിജനോ ഫേഷ്യലിൻ്റെ മെഷീനാണ്.
ആ ഇതിന്റെ പ്രത്യേകത?
ഇത് ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലാണ് ഓക്സിജനോ ഫേഷ്യൽ.
ആ
ആക്ച്വലി ഇതൊരു മെഡിക്കേറ്റഡ് ഫേഷ്യലാണ്. നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനും പിന്നാണെങ്കിൽ ഒരു ബെറ്റർ ഒരു ബ്രൈറ്റ്നെസ് വരുത്താനും ഒക്കെ ഏഹ്, ചെയ്യുന്ന ഫേഷ്യലാണ് ഓക്സിജനോ ഫേഷ്യൽ.
ഡോക്ടർ ഇവിടെ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഇവിടെ ഇപ്പം നമ്മൾ ഡാൻഡ്രഫ് പീലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡാൻഡ്രഫ് പീല്.
ആ
ഇതിൽ താരൻ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു പരിഹാരം എന്ന് പറയുന്നതാണിത്.
സൗന്ദര്യം കൂട്ടുക എന്നുള്ളതിനപ്പുറം നമ്മുടെ ആരോഗ്യത്തെ കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത് അല്ലെ? കൃത്യമായ രീതിയിൽ മറ്റെന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്?
യെസ്, സി, ഇതിപ്പോൾ നമ്മുടെ ക്ലിനിക് എന്ന് പറയുന്നത് ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി എസ്തെറ്റിക് സെൻ്റർ ആണ്. അപ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഡോക്ടേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇ എൻ ടി അവൈലബിൾ ആണ്, നമുക്ക് ഓഫ്തൽമോളജി അവൈലബിൾ ആണ്, ഓർത്തോപീഡിക്സ് അവൈലബിൾ ആണ്, ഗൈനക്കോളജി അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ്സിനൊക്കെ നമുക്ക് എന്തൊക്കെ കൺസേൺസ് ഉണ്ടോ അതെല്ലാം നമുക്കിവിടെ വന്ന് കൺസൾട്ട് ചെയ്യാനും ട്രീറ്റ് ചെയ്യാനും പറ്റും. അതുകൂടാതെ തന്നെ നമുക്ക് വെൽനസ് ആൻഡ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പാർട്ട്മെൻറ്റ് വേറെ തന്നെയുണ്ട്. അതിൽ നമുക്ക് സ്പാസ് വരുന്നുണ്ട്, നമ്മുടെ മുട്ടുവേദനയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ്സ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റ്സ് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ വെൽനസ് ഡ്രിപ്സ്, അതായത് ഡ്രിപ്പായിട്ട് മെഡിസിൻസ് ഡ്രിപ്പായിട്ടോ ഇഞ്ചക്ഷനായിട്ടോ നമുക്ക് ആ, എടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഗ്ലൂട്ടത്തയോൺ അവൈലബിൾ ആണ്, എൻ എ ഡി അവൈലബിൾ ആണ്, ഹാങ് ഓവറിൻ്റെ ഡ്രിപ്സ് അവൈലബിൾ ആണ്, ആ, അങ്ങനെ ഹെയർ ഫോളിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ്, അങ്ങനെ പല പല ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ഈ ക്ലിനിക്കിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്.